കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സെമിനാർ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ ആധുനികവൽക്കരണം എന്ന വിഷയത്തെ ആസ്പദമാക്കി പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിലായിരുന്നു സെമിനാർ. മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചു വരുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ സമകാലീന വിഷയങ്ങൾ അടിസ്ഥാനമാക്കി പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ വിദ്യാഭ്യാസ രംഗത്തെ ആധുനികവൽക്കരണം എന്ന വിഷയത്തെ ആസ്പദമാക്കി പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ സെമിനാർ നടന്നു. K S S P U Perumbavoor, Vazhakulam, Koovappady ബ്ലോക്കുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആയിരുന്നു സെമിനാർ. മുൻ മുഖ്യമന്ത്രി പി കെ വിയുടെ മകൻ അന്തരിച്ച അഡ്വക്കേറ്റ് വി രാജേന്ദ്രന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു സെമിനാറിലൂടെ ചർച്ചയ്ക്ക് വിധേയമാക്കുവാൻ തീരുമാനിച്ച കെ എസ് എസ് പി യുവിന്റെ സംഘടന സംഘടനയുടെ നേതൃത്വത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇന്ന് വളരെ വ്യാപകമായും ആഴത്തിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ഇത്. അത് എല്ലാ ദിക്കിലും അങ്ങനെ ആഴത്തിൽ പോവാൻ പറ്റില്ല. പക്ഷേ കെ എസ് എസ് പി യുവിന്റെ ഇങ്ങനൊരു സെമിനാറിൽ അത് കഴിയും എന്നുള്ളത് കൊണ്ട് ഞാനതിന്റെ പരമാവധി ആഴത്തിൽ പോവാൻ ശ്രമിക്കുകയാണ്. ഒരു രാജ്യത്തെ വികസന മേഖലകൾ പരിശോധിക്കുമ്പോൾ ഏതിനാണ് പ്രാധാന്യം എന്നത് സ്വാഭാവികമായൊരു ചോദ്യമാണ്. പലരും പല മേഖലയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുക. വ്യക്തിപരമായി ഞാൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടല്ല, വിദ്യാഭ്യാസത്തിലൂടെ പുതിയ തലമുറകളെ വാർത്തെടുക്കുകയാണ്. തലമുറകളെ വാർത്തെടുക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി വി സുകുമാരൻ ആമുഖ പ്രഭാഷണം നടത്തി. മുൻ എം എൽ എ സാജു പോൾ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. K S S P U സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ, ജില്ലാ സെക്രട്ടറി സി കെ ഗിരി, ജില്ലാ treasurer P Indira, Vazhakulam block secretary C P Abu തുടങ്ങിയവർ സംസാരിച്ചു.
പെരുമ്പാവൂർ മിനി സിവിൽ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഓഫീസും ഓഫീസുമായിട്ടുള്ള പ്രവർത്തനങ്ങളും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ വാർഡിന്റെ കൗൺസിലർ എന്നുള്ള നിലയിൽ തന്നെ പലപ്പോഴും സംഘടനയുമായി അടുത്ത് ഇടപഴകുന്നതിനും പ്രവർത്തനങ്ങളിലെല്ലാം പങ്കുചേരുന്നതിനും സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു അത്ഭുത പ്പെടുത്തുന്ന രീതിയിലാണ് സംഘടനയുടെ പ്രവർത്തനം എന്ന് പറയാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഒരുപക്ഷെ പെൻഷനിന് ശേഷം നമ്മൾ വിശ്രമ ജീവിതം എന്നുള്ള രീതിയിലേക്ക്, ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി സാമൂഹ്യപരമായ ഇടപെടലുകൾ നടത്തുന്നതിനും സംഘടനയുടെ പ്രവർത്തനം നടത്തുന്നതിനുമെല്ലാം ഇത്രമാത്രം വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളത് വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്, അത്ഭുതപ്പെടുത്തുന്നതാണ്.
മുന്നൂറോളം അംഗങ്ങൾ സെമിനാറിൽ പങ്കെടുത്തു. മാർച്ച് ഇരുപത്തിരണ്ടിന് കോതമംഗലം തങ്കളം റോട്ടറി ക്ലബ് ഹാളിൽ വനസംരക്ഷണ നിയമവും വന്യമൃഗ അതിക്രമങ്ങൾ തടയലും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. മാർച്ച് ഇരുപത്തിനാലിന് മൂവാറ്റുപുഴ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വർഗീയതയും ആധുനിക സമൂഹവും എന്ന വിഷയത്തെ അധികരിച്ചാണ് പ്രോഗ്രാം. മാർച്ച് ഇരുപത്തിയഞ്ചിന് പറവൂർ P W D rest house ഹാളിൽ ഭരണഘടനയും പെൻഷനും എന്ന വിഷയത്തെ മുൻനിർത്തി സെമിനാർ ഉണ്ടാകും. മാർച്ച് ഇരുപത്തിയാറിന് ആലുവ എഫ് ബി ഒ ഹാളിൽ പുതിയ തൊഴിൽ നിയമങ്ങളും അവയുടെ പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിലും മാർച്ച് ഇരുപത്തിയേഴാം തീയതി അങ്കമാലി സി എസ് എ ഹാളിൽ പെൻഷനും പൊതുസമൂഹവും എന്ന വിഷയത്തിലും മാർച്ച് ഇരുപത്തിയെട്ടിന് കോലഞ്ചേരി വൈ എം സി എ ഹാളിൽ കേന്ദ്രം, സംസ്ഥാനം, സാമ്പത്തിക ബന്ധങ്ങൾ എന്ന വിഷയത്തിലും സെമിനാറുകൾ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനം ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ എറണാകുളത്ത് നടക്കുകയാണ്. കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ഏക അംഗീകൃത സംഘടനയാണ് K S S P U. മൂന്നേകാൽ ലക്ഷം മെമ്പർഷിപ്പുള്ള സംഘടന. അതിൻ്റെ മുപ്പത്തിമൂന്നാം സമ്മേളനം നടക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാമുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ഈ സമ്മേളനം ചർച്ച ചെയ്യുകയാണ്. ഞങ്ങളുടെ സംഘടനയുടെ പ്രത്യേകത, ഇപ്പോൾ എല്ലാ വർഷവും പല ജില്ലകളിലും വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. എറണാകുളത്താണെങ്കിൽ ഞങ്ങൾ മുന്നൂറ് പേർക്ക് എല്ലാ മാസവും ആയിരം രൂപ വെച്ച് കൃത്യമായി പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പെൻഷൻകാരല്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക്. ഇതിൻ്റെയൊക്കെ ഭാഗമായി നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം നമ്മൾ പെൻഷൻകാരുടെ കഴിവും അവരുടെ ശേഷിയും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിരവധി നടപടികൾ ഈ സംഘടന കാലാകാലങ്ങളിൽ ചെയ്തു വരികയാണ്.
Media city, Perumbavoor.